രണ്ട് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ അത്യാവശ്യമായിട്ട് ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഒരു ഹോസ്പിറ്റൽ കേസാണ്, എനിക്കൊരു അയ്യായിരം രൂപ കടം വേണമെന്ന്. ഞാൻ ഒന്നും നോക്കിയില്ല, എൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം കൂടി ഞാൻ നുള്ളി പറിക്കാൻ അയച്ചു കൊടുത്തു. പക്ഷേ എന്നിട്ട് ഞാൻ പറഞ്ഞു, ഒരു ഒരു മാസത്തിനകം എനിക്ക് നീ പൈസ തിരിച്ചു തരണം, എനിക്ക് എനിക്ക് ആവശ്യങ്ങളുള്ളതാണ്.
പിന്നെ ഒരു മാസം കഴിഞ്ഞു.
ഒന്നര മാസം കഴിഞ്ഞു,
അവനെ വിളിക്കുന്നു, അവനെ കാണാനായി ശ്രമിക്കുന്നു.
ഇരിക്കുന്നു, ഒന്നും തന്നെ നടക്കുന്നില്ല. ലാസ്റ്റ് ഒരു ദിവസം ഇവനെ ഞാൻ അവിചാരിതമായിട്ട് കണ്ടപ്പോൾ ഈ പൈസ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇത് അവൻ ഹോസ്പിറ്റൽ കേസിനല്ല വാങ്ങിച്ചത്, അവൻ്റെ ഗേൾ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനാണ്. അങ്ങനെ അവൻ്റെ കയ്യിലിപ്പം പൈസ ഒന്നും തന്നെ ഇല്ല, അവൻ ഇന്നൊരു തീയതിക്കകം തരാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇത്രയും നാളായിട്ടും അവൻ്റെ യാതൊരു വിവരവും ഇല്ല. ആ പൈസ എന്തായാലും പോയതുപോലെ തന്നെയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഒരു ടൈം മെഷീൻ ഞാൻ കണ്ടുപിടിച്ചെങ്കിൽ ഈ പാസ്റ്റിലേക്ക് പോയിട്ട് ഇവൻ ഈ വിളിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇത് എൻ്റെ മാത്രം കാര്യമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തർക്കും ഇതുപോലെ പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള പല മിസ്റ്റേക്കുകളും ഒരു ടൈം മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ കറക്റ്റ് ചെയ്യാമായിരുന്നു എന്ന ഒരു തോന്നൽ വല്ലപ്പോഴെങ്കിലും ഉണ്ടായിരിക്കാം. ശരിക്കും ഈ time travel എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് അത് സത്യമാണോ? ആരെങ്കിലും ഇതുവരെ ടൈം മെഷീൻ കണ്ടുപിടിച്ച് ഫ്യൂച്ചറിലേക്കോ പാസ്റ്റിലേക്കോ പോയിട്ടുണ്ടോ? അപ്പോൾ എല്ലാത്തിനുമുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോ മുതൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ പോകുന്നത്. ഈ വീഡിയോ മുതൽ ഞാൻ പറയാൻ പോകുന്നത് ടൈം ട്രാവലുമായി ബന്ധപ്പെട്ട് നിലവിൽ നിൽക്കുന്ന സ്ട്രോങ്ങസ്റ്റായി നിൽക്കുന്ന കുറച്ച് തിയറീസിനെ കുറിച്ചിട്ടാണ്. ഈ തിയറീസിനെ എല്ലാം കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് മനസ്സിലാകും time travel സാധ്യമാണോ അല്ലയോ എന്ന്. അതിനു വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണണം. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ സിംപ്ലിഫൈ ചെയ്താണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Science Bro is here. യഥാർത്ഥത്തിൽ എന്താണ് സമയം? ഈ സമയമെന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് അല്ലേ? അതായത് ഈ സമയത്തിന് നമ്മൾ ഒരു വാല്യൂ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പല കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് സമയം വെച്ചിട്ടാണ്. നമ്മൾ അതുപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും നേടിത്തരുന്നത് സമയമാണ്. പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടാൻ കാരണക്കാരനും സമയമാണ്. അപ്പോൾ സമയത്തിന് അത്രത്തോളം ഒരു വാല്യൂബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കൊടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയമെന്ന് പറയുന്നതിന് നമ്മുടെ മൈൻഡിൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ഈ പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിലേക്ക് പോകുന്ന ഒരു ട്രാക്കിലൂടെ, ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ട്രാക്കിലൂടെ പാസ്റ്റിൽ നിന്നും ഫ്യൂച്ചറിലേക്ക് പോകുന്ന ഒരു തീവണ്ടി പോലെയാണ് നമ്മൾ ടൈമിനെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അല്ലേ? അത് അത് ശരിയാണ്. കാരണം നമ്മൾ സാധാരണയായിട്ട് നമ്മൾ നോക്കുമ്പോൾ എന്താണ് നമ്മുടെ ഇന്നലെകൾ, നമ്മളുടെ മിനിങ്ങാന്ന്, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നാളെ മറ്റന്നാളെ അങ്ങനെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ പുറകിലോട്ടല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എല്ലാവരും ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും സമയത്തെ അങ്ങനെയാണ് കണക്കാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ BLOCK UNIVERSE എന്ന തിയറി, BLOCK UNIVERSE തിയറിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ BLOCK UNIVERSE THEORY പ്രകാരം നമ്മൾ ഈ പറഞ്ഞതിൽ നിന്നും നമ്മളെ അനുഭവിക്കുന്നതിൽ നിന്നും ഒരുപാട് വിപരീതമായിട്ട് വേണം ചിന്തിക്കാൻ. അതായത് കുറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഡൈജസ്റ്റ് ആവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭ്രാന്ത് പിടിച്ചേക്കാവുന്ന, മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പാടുപെട്ടേക്കാവുന്ന ഒരു തിയറിയാണ് ഈ BLOCK UNIVERSE THEORY എന്ന് പറയുന്നത്. ഞാൻ തന്നെ കുറച്ച് പാടുപെട്ടാണിത് മനസ്സിലാക്കിയെടുത്തത്. കാരണം നമുക്ക് അതൊരിക്കലും നമ്മുടെ തലയിൽ കയറില്ല, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് ഇതെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന ചിലർ മനസ്സിൽ ചിലപ്പോൾ ഈ ഒരു തിയറിയെക്കുറിച്ച്, എന്താണ് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനെ കുറിച്ച് അല്ലെങ്കിൽ ഈ തിയറി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ ഇവർക്ക് തോന്നിയിരിക്കാം. ഇതൊരു തിയറിയാണോ അല്ലയോ എന്നതൊക്കെ അവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. അപ്പോൾ ഐൻസ്റ്റൈൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ നിന്നാണ് BLOCK UNIVERSE THEORY രൂപം കൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂണിവേഴ്സ് വർക്ക് ചെയ്യുന്ന രീതിയിൽ നിന്നും വിപരീതമായൊരു രീതിയിലാണ് ഈ തിയറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അതായത് ടൈം എന്ന് പറയുന്നത് പാസ്റ്റിൽ നിന്നും പ്രസൻറ്റിലെ പാസ്റ്റിൽ നിന്നും ഫ്യൂച്ചറിലേക്ക് പോകുന്ന ഒരു നദി പോലെയോ അല്ലെങ്കിൽ ഒരു തീവണ്ടി പോലെയൊക്കെ ആണെങ്കിൽ ഈ BLOCK UNIVERSE THEORY പ്രകാരം ഇത് സൈമൾട്ടേനിയസ്ലി ആയിട്ട്, അതായത് ഒരേ സമയം എക്സിസ്റ്റ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളാണ്. അതായത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്നിവ ഒരേ സമയം നടന്നു പോ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു ഗ്രൗണ്ടിൽ സ്ഥിരമായി ഊന്നി വെച്ചിരിക്കുന്ന മൂന്ന് തൂണുകളെ പോലെ അത് സ്ഥിരമാണ്. അതായത് അതിൽ നിന്ന് കടുകുമണി വ്യത്യാസത്തിൽ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല. സ്ഥിരമായി നിൽക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഈ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് BLOCK UNIVERSE THEORY എന്ന് പറയുന്നത്. പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറൊക്കെ ഓൾറെഡി സംഭവിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ്. അതിൽ നിങ്ങൾക്ക് എങ്ങനെ ഇനി ശ്രമിച്ചാലും ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല. BLOCK UNIVERSE തിയറിയെ കുറിച്ചിട്ട് നമുക്ക് എക്സാമ്പിൾ സഹിതം മാത്രമേ നിങ്ങളുടെ ബ്രെയിനിലേക്ക് കൂടുതൽ മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ലോട്ടറി എടുക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഭാവിയിൽ ഈ ഒരു ബ്ലോക്കിനകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ലോട്ടറി എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് പ്രൈസ് നിങ്ങൾക്കായിരിക്കും അടിക്കുന്നത്. അപ്പം കൃത്യമായും ആ ഒരു സന്ദർഭം, ആ ഒരു സമയമാകുമ്പോൾ നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങളൊരു ലോട്ടറി എടുക്കും, അല്ലെങ്കിൽ ഒരു ലോട്ടറി നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് പറ്റും, ആ ലോട്ടറിക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കുക തന്നെ ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു ബ്ലോക്കിനകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഈ ലോട്ടറി അടിച്ചു കഴിഞ്ഞ ശേഷം കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പണം എങ്ങനെയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതുപോലെ തന്നെ സംഭവിക്കും. അപ്പോൾ ഈ തിയറിയുടെ പേര് പോലെ തന്നെ BLOCK UNIVERSE THEORY, block നമ്മുടെ ഈ സ്പേസ് ടൈമിനെ ഒരു ഭീമാകാരനായിട്ടുള്ള ബ്ലോക്കായിട്ട് വേണം കരുതാൻ.
ഈ ബ്ലോക്കിൻ്റെ പല വശങ്ങളിലായിട്ടാണ് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതായത് എല്ലാം ഒരേ സമയത്ത് എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുടെ ജനനം, പിന്നെ നിങ്ങൾ ഇന്നലെയോ അല്ലെങ്കിൽ മെനിങ്ങാന്നോ എടുത്ത തീരുമാനങ്ങൾ, നിങ്ങൾ ഭാവിയിൽ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ എല്ലാം സംഭവിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞതോ അല്ല, ഇവയെല്ലാം ഓൾറെഡി എക്സിസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈവൻ നിങ്ങളുടെ മരണം പോലും ഇതുപോലെയാണ്. അതായത് നിങ്ങൾ പ്രസൻറ്റ് എന്ന് പറഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പാസ്റ്റിനെ പോലെയും ഫ്യൂച്ചറിനെ പോലെയൊക്കെ തുല്യമാണ്. അതായത് നേരത്തെ എഴുതപ്പെട്ടവയാണ്, നേരത്തെ സംഭവിച്ചു കഴിഞ്ഞതോ അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ആണ്. കേൾക്കുമ്പോൾ തന്നെ ഒരു ഭ്രാന്തൻ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു തരം ഒരു കാര്യമാണിതെന്ന് പറയുന്നത്. നമുക്കൊരു ക്യൂബിൻ്റെ സഹായത്തോടുകൂടി ഇത് കുറച്ചുകൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കാം. നോക്കൂ, ഈ ക്യൂബിൻ്റെ ഉയരം വീതി എന്ന് പറയുന്നത് സ്പേസ് ടൈമിൻ്റെ മൂന്ന് അളവുകോലുകളാണ്. നീളമെന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു ഡയമെൻഷനാണ്. ഈ ക്യൂബിൻ്റെ ഒരറ്റത്താണ് ബിഗ് ബാങ്, അതായത് നമ്മുടെ ഈ പ്രപഞ്ചം രൂപം കൊണ്ടെന്ന് പറയപ്പെടുന്ന സിദ്ധാന്തമായിട്ടുള്ള ബിഗ് ബാങ് എന്ന് പറയുന്ന പ്രതിഭാസം നടക്കുന്നത്. അവിടെയാണ് സ്പേസ് ടൈമിൻ്റെ തുടക്കവും. ഇനി ഇതിൻ്റെ മറ്റൊരറ്റത്താണ് പ്രപഞ്ചത്തിൻ്റെ അന്ത്യം വരുന്നത്. ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇപ്പോൾ മില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദിനോസറുകൾ നശിക്കപ്പെട്ടു. ഇതെല്ലാം ഈ ക്യൂബിനകത്ത് ഒരു സെർട്ടൻ പോയിന്റിൽ നേരത്തെ ഫീഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ തിയറി വെച്ച് നോക്കുകയാണെങ്കിൽ time travel എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒരു കണക്കിന് സാധ്യമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഭൂതകാലത്തിലേക്ക് പോയിട്ട് അവിടെ നമ്മൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തണം എന്നൊരു ആഗ്രഹം നമ്മുടെ മനസ്സിലെല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ ഈ BLOCK UNIVERSE THEORY പ്രകാരം അങ്ങനെ പോയിട്ട് നമുക്കൊരു തെറ്റ് തിരുത്താനോ നമുക്ക് ഒരു സെർട്ടൺ ആയിട്ടുള്ള ഒരു സംഭവം, ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ നമുക്കൊരിക്കലും മാറ്റാനായിട്ട് കഴിയില്ല. കാരണം എന്ന് പറയുന്നത് ഈ തിയറി പ്രകാരം പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എല്ലാം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. നമുക്ക് ഒരു രീതിയിലും അത് തിരുത്താൻ പറ്റില്ല. ഇപ്പോൾ ഭാവിയിൽ ഞാനൊരു ടൈം മെഷീൻ കണ്ടുപിടിക്കുകയാണെന്ന് വിചാരിക്കുക. ഈ ടൈം മെഷീൻ കണ്ടുപിടിച്ചിട്ട് നേരത്തെ നമ്മുടെ പഹൽഗാം അറ്റാക്ക്, അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഇതുപോലൊരു ഇത്രയും ദിവസം ഇത്രയും തീയതി അറ്റാക്ക് നടത്താൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഇന്ത്യൻ മിലിറ്ററിയെ അറിയിക്കുകയാണ്. പക്ഷേ ഞാൻ അങ്ങനെ അറിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും ആ അറ്റാക്കിനെ തടഞ്ഞു നിർത്താനായിട്ട് അത് സംഭവിക്കാതിരിക്കാനോ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം അത് പാസ്റ്റിൽ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്, നേരത്തെ എഴുതപ്പെട്ട ഒരു കാര്യമാണ്. അതൊരിക്കലും എനിക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും തിരുത്താൻ പറ്റില്ല. ഞാൻ അതുപോലെ തന്നെ ഞാൻ ഈ ഈ സമയത്ത് ഞാനൊരു ഫ്യൂച്ചറിൽ ഒരു ടൈം മെഷീൻ കണ്ടുപിടിക്കുക എന്നുള്ളതും ഈ ടൈം മെഷീൻ കണ്ടുപിടിച്ച് ഞാൻ ഈ പാസ്റ്റിലേക്ക് പോകുന്നുള്ളതും നേരത്തെ എഴുതപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിലൊന്നും നമുക്ക് ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല. അപ്പോൾ അതായത് നമുക്ക് ഒരു ചേഞ്ചസും തന്നെ ഇതിൽ വരുത്താൻ സാധിക്കില്ല. വേണമെങ്കിൽ ടൈം മെഷീൻ കണ്ടുപിടിച്ച് നമുക്ക് പലതരം കാലഘട്ടങ്ങളിലേക്ക് പോയിട്ട് അവിടുത്തെ ആളുകളുമായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ സാധിക്കും. അതല്ലാതെ ഒരു മാറ്റവും ഇക്കാര്യങ്ങളിൽ വരുത്താനേ കഴിയില്ല. ഈ BLOCK UNIVERSE THEORY അനുസരിച്ച് സമയം എന്ന് പറയുന്നത് മുന്നോട്ടോ പിന്നോട്ടോ ചലിക്കുന്നില്ല.
അത് സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് നിശ്ചലമായി നിൽക്കുന്ന ഒന്നാണ്. എന്നാൽ എല്ലാവർക്കും സമയമെന്ന് പറയുന്നത് മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇതിന് സഹായിക്കുന്നത് തെർമോഡൈനാമിക്സിൻ്റെ സെക്കൻഡ് ലോ ആണ്. ഇത് പ്രകാരം ഈ യൂണിവേഴ്സിലുള്ള എല്ലാം പോകുന്നത് ഒരു എൻട്രോപ്പിയിലേക്കാണ്. എൻട്രോപ്പി എന്ന് വെച്ചാൽ എനർജി ലോസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ എനർജി ലോസ് എന്ന് പറയുമ്പോൾ എൻട്രോപ്പി കൂടുമ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള ടൈമിൻ്റെ പാസേജും കുറയുന്നു. ഈ ഒരു ഡിസോർഡറിൽ നിന്ന് ഓർഡറിലേക്ക് പോകാൻ ഒരിക്കലും കഴിയില്ല. ഇപ്പോൾ നമ്മളൊരു വിറക് കഷ്ണം എടുത്ത് കത്തിക്കുകയാണ്. ആ അത് കത്തിക്കുമ്പോൾ അതിൽ ചാരവും ഗ്യാസും പിന്നെ ഹീറ്റും ഉണ്ടാകുന്നു. പക്ഷേ ഈ പ്രോസസ്സ് ഒരിക്കലും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. ഐൻസ്റ്റൈൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റി പ്രകാരം ഈ ടൈമും സ്പേസും എന്ന് പറയുന്നത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണ്. അപ്പോൾ ഇവ രണ്ടും ചേർന്നാണ് സ്പേസ് ടൈമിൻ്റെ ഒരു ഫാബ്രിക് സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ഫാബ്രിക്കിലൂടെയാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ നിലവിലുള്ള ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു സ്പേസ് ടൈമിലുള്ള നിങ്ങളുടെ പൊസിഷനെയും അതുപോലെ തന്നെ മൂവ്മെൻറ്റിനെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഈ ബ്ലോക്ക് യൂണിവേഴ്സിൽ കഴിഞ്ഞു പോയ ഭൂതകാലമൊന്നുമില്ല, ഇനി വരാൻ പോകുന്ന ഭാവികാലമൊന്നുമില്ല, എല്ലാം സ്ഥിരമായിട്ടുള്ളതാണ്. ഒരുപാട് വിവാദങ്ങളാണ് ബ്ലോക്ക് യൂണിവേഴ്സ് തിയറിയുമായി ബന്ധപ്പെട്ടുള്ളത്. ഈ ബ്ലോക്ക് യൂണിവേഴ്സ് തിയറി എന്ന് പറയുന്നത് യഥാർത്ഥമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നിങ്ങൾ ചെയ്ത തെറ്റുകൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഇതെല്ലാം നേരത്തെ ഈ സ്പേസ് ടൈമിൻ്റെ ഫാബ്രിക്കിൽ എഴുതപ്പെട്ടവയാണെന്ന് അങ്ങനെയാണെന്ന് വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു തിയറിയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ നമ്മുടെ ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ നമ്മുടേതല്ല. നമ്മൾ ഒരിക്കലും ഇവ സ്വയം ചെയ്യുന്നതല്ല, ബട്ട് ഓൾറെഡി ഇത് എക്സിസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ലൈഫിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊന്നും തന്നെ അത് പ്രീ ഡിറ്റർമൈൻ ചെയ്ത കാര്യങ്ങളാണ്, നേരത്തെ തീരുമാനിക്കപ്പെട്ട, നേരത്തെ എഴുതപ്പെട്ട കാര്യങ്ങളാണ്. ഇതിലൊന്നിനും തന്നെ നമുക്ക് ഒരു പങ്കുമില്ല എന്നാലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താണ് ഇവിടെ ഒരു റോള്? ഈ പറഞ്ഞ പോലെ ഒരു പ്രീസെറ്റ് ചെയ്തിട്ടുള്ള ഒരു ട്രാക്കിലൂടെ സഞ്ചരിക്കുന്ന ട്രെയിനിനെ പോലെയോ അല്ലെങ്കിൽ ഒരു വിമാനത്തിലൂടെ ഒരു സ്ഥലത്ത് നിന്ന് പറന്നുയർന്നിട്ട് ഒരു സ്ഥലത്തേക്ക് പറന്നിറങ്ങുന്ന തരത്തിലുള്ള ഒരു ഒരു രീതിയിലാണ്, ഒരു സഞ്ചാരികൾ മാത്രമാണ് നമ്മളെന്ന് വേണം വിശ്വസിക്കാൻ. അപ്പോൾ അതാണ് പറയുന്നത്, ഈ തിയറി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നതിന് ശരിക്കും ഒരു മീനിങ് ഇല്ല. ഒരു മീനിങ് ഇല്ലാത്ത ലൈഫാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പ്രത്യേകിച്ച് ജീവിതത്തോട് നമുക്ക് ഈ തിയറി അനുസരിച്ചാണ് നമ്മൾ പോകുന്നതെങ്കിൽ ശരിക്കും ലൈഫിനോട് നമുക്കൊരു ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഒക്കെ ആവശ്യമില്ല. കാരണം എന്ന് പറയുന്നത് നേരത്തെ എഴുതപ്പെട്ട കാര്യങ്ങളാണ്, അതൊക്കെ സമയമാകുമ്പോൾ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇതിന് വലിയ ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഇതിന് വലിയ എഫോർട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? സോ ബ്ലോക്ക് യൂണിവേഴ്സ് തിയറി സത്യമാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ തുടക്കം തൊട്ട് അവസാനം വരെ, നമ്മുടെ മാത്രമല്ല ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും തന്നെ നേരത്തെ എഴുതപ്പെട്ടവയാണ്. അതിലാർക്കും ഒരു റോളും തന്നെ ഇല്ല. അതുപോലെ തന്നെ സമയം എന്ന് പറയുന്നത് ചലനമില്ലാത്ത ഒന്നാണ്. അത് ഒരേ കണക്കിന് നിൽക്കുകയാണ്, ലെഫ്റ്റോ റൈറ്റോ സ്ട്രൈറ്റോ അല്ലെങ്കിൽ ബാക്ക്വേർഡോ ഒന്നും തന്നെ പോകുന്നില്ല, ഒരേ കണക്കിന് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ തിയറിയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കമേ പറഞ്ഞത് ഇത് നമുക്ക് കുറച്ച് ദഹിക്കാൻ കുറച്ച് പാടായിരിക്കുമെന്ന്. നമ്മൾ എന്തായാലും മനുഷ്യരാശി അവസാനിക്കുന്നവരെ നിലവിൽ നമ്മൾ ഏതൊക്കെ തിയറീസിനെ കുറിച്ച്, അതായത് ഇപ്പോൾ പാസ്റ്റിൽ നിന്നും അല്ല പ്രസൻറ്റിൽ നിന്നും ഫ്യൂച്ചറിലേക്ക് പോകുന്ന രീതിയിലാണ് ടൈം വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടൈം എന്ന് പറയുന്നത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മൾ ആ ഒരു തിരുത്തലിന് നമുക്കൊരിക്കലും അതിനെ നമുക്ക് എന്താ മാറ്റാൻ കഴിയില്ല. കാരണം അത് നമ്മളുടെ പണ്ട് മുതലേ നമ്മളുടെ ഡെയിലി ലൈഫിൻ്റെ ഒരു പാർട്ടാണ് സമയമെന്ന് പറയുന്നത്. ഒരിക്കലും നമുക്കതിനെ മാറ്റിമറിച്ച് അല്ലെങ്കിൽ ആ ഒരു തിയറി ഒരു രീതിയെ നമുക്ക് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നത് എന്നെപ്പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടൈമിനെ ആ രീതിയിലാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശമെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളോ അതുപോലെ തന്നെ വീഡിയോസിന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതിൻ്റെ തിരുത്താനായിട്ട് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും.